ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓർക്കിഡ് ചെടികളെ പറ്റി തന്നെയാണ്. അപ്പോൾ ഓർക്കിഡ് ചെടികൾക്ക് ഞാൻ ഫെർട്ടിലൈസറുകൾ കൊടുത്തിട്ട് ഒരുപാട് നാളായി. നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം കറക്റ്റായിട്ട് ഫെർട്ടിലൈസറുകൾ കൊടുത്ത് വന്നിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഫെർട്ടിലൈസർ കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, അധികവും ഫെർട്ടിലൈസർ കൊടുക്കുന്ന വീഡിയോസ് ഞാൻ ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും ഫെർട്ടിലൈസർ മാത്രമല്ല കേട്ടോ, കറക്റ്റായിട്ട് നമ്മൾ വെള്ളവും കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും അത് പറ്റില്ല. നമ്മൾ കറക്റ്റായിട്ട് ഫെർട്ടിലൈസറും വെള്ളമൊക്കെ കൊടുത്തു വേണം വരാനായിട്ട്. അതല്ലാതെ പ്ലാന്റ്സുകളിൽ നമുക്കിപ്പോൾ പൂക്കളൊക്കെ കുറവാണ്, കുറച്ച് പ്ലാന്റ്സുകളിൽ മാത്രമാണ് ഇപ്പോൾ പൂക്കളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് നമ്മൾ മുന്നേ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്, പല വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതുപോലെ വീട്ടിൽ തന്നെ നിങ്ങൾ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി വെച്ച് മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ബക്കറ്റിൽ 5 ml ആണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും കൊടുക്കാം, അതുപോലെ സീഡ്ലിങ്സിന് കൊടുക്കാം, ഫ്ലവറിങ് സ്റ്റേജിലായ പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഈ ഒരു ഫിഷ് അമിനോ ആസിഡ് കൊടുക്കാവുന്നതാണ്. ദാ ഈ മൊക്കാറയൊക്കെ ഏകദേശം 2 വർഷമായിട്ട് എൻ്റെ കയ്യിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഇപ്പോൾ അതിലൊക്കെ ബഡ്ഡുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് കളറാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് വിരിഞ്ഞിട്ട് അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ പ്ലാന്റ്സിൻ്റെയും റൂട്ടിലും അതുപോലെ ലീഫിലും ഒക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് വളം കൊടുക്കുക. അത് ഏത് വളമാണെങ്കിൽ പോലും നല്ല രീതിയിൽ ഒന്നുകിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുത്താലും മതി. നല്ലൊരു റിസൾട്ടാകും കിട്ടുന്നത്. എന്തായാലും ആഴ്ചയിൽ 2 പ്രാവശ്യം മാറി മാറി നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഫെർട്ടിലൈസറുകൾ കൊടുക്കുക. ഇന്ന് ഓർക്കിഡ് മാത്രമല്ല നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, നമ്മുടെ മറ്റ് ചെടികളെ കൂടി ഉൾപ്പെടുത്തുന്നു. എല്ലാം ഉൾപ്പെടുത്തുന്നില്ല, നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് കൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊക്കെ വെച്ചിട്ടുള്ളത് സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, ഇൻഡോർ പ്ലാന്റ്സുകളും സ്പാനിഷ് മോസും ഒക്കെയാണ് ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത്. പക്ഷേ എന്താണ്, ലോങ് വീഡിയോസായിട്ട് ചെയ്തിട്ടിപ്പോൾ ഒരുപാട് നാളായി. എന്നാൽ ഡെയിലി നമ്മൾ 2 ഷോർട്സ് എന്നും ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ നിങ്ങളെൻ്റെ ഈ പ്ലാന്റ്സുകളൊക്കെ കാണുന്നുണ്ടാവും. അതുപോലെ ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസിന് ഗിഫ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ന്യൂ ഇയറിനും നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിടുന്ന എല്ലാ വീഡിയോസും മുടങ്ങാതെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റും ഉണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കണ്ടുവരുന്ന എല്ലാവരും ഈ ഒരു മത്സരത്തിലും പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതും സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതും ചെടികൾ തന്നെയാണ്. അപ്പോൾ ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടിയ ആൾക്കും ഞാൻ ചെടികൾ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റ് കൂടി നമ്മൾ അനൗൺസ് ചെയ്തതിന് ശേഷം രണ്ടുപേർക്കും ഒരുമിച്ച് തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളിടുന്ന വീഡിയോസ് ഫുള്ളായിട്ട് നിങ്ങൾ കാണുകയും ലൈക്കും കമൻറ്റും ഒക്കെ എന്തായാലും ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഗാർഡനിൽ നിറച്ച് പൂക്കളൊക്കെ ഉള്ളൊരു സമയമാണ്. ബ്ലീഡിങ് ഹാർട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പൂത്ത് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് കളറാണ് എനിക്കുള്ളത്. ഈ ഒരു റെഡും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് ഈ സ്പാനിഷ് മോസ്. അപ്പോൾ അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മാസത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാഫോ അങ്ങനെ എന്തെങ്കിലും ഫംഗിസൈഡും കൊടുത്ത് ഡെയിലി നമ്മൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈസിയായിട്ട് വളർത്താൻ പറ്റും. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സുകളും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്താണ് ആഴ്ചയിലൊന്ന് നനച്ചു കൊടുത്താൽ മതി. അതുപോലെ വളങ്ങളും അധികം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഓർക്കിഡിനെയൊക്കെ അപേക്ഷിച്ച് അത്രയധികം കെയറിൻ്റെയൊന്നും ആവശ്യമില്ലാതെ നമുക്ക് വളർത്താൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സുകളൊക്കെയാണ് ഈ ഒരു ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയൊക്കെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.